أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله رب العالمين، والصلاة والسلام على أشرف المرسلين وعلى آله وصحبه أجمعين، أما بعد. ഒരു കാര്യം നമ്മൾ ചെയ്യാൻ വേണ്ടി ഉദ്ദേശിച്ചു കഴിഞ്ഞാൽ ആ വിഷയത്തെ പരിപൂർണമായ വിജയത്തിലേക്ക് എത്താൻ നമ്മൾ ആഗ്രഹിക്കുകയും ചെയ്യുന്നുണ്ട് എങ്കിൽ ആദ്യമായിട്ട് നമ്മൾ ചെയ്യേണ്ടത് ആ ആ വിഷയത്തെക്കുറിച്ച് കൂടുതലായി അറിയുകയോ ആ വിഷയവുമായി മുൻപേ പരിചയമുള്ള ആളുകളുമായി അതിനെക്കുറിച്ച് സംസാരിക്കുകയും അവരുടെ ഉപദേശ നിർദ്ദേശങ്ങൾ സ്വീകരിക്കുകയും അത് കേൾക്കുകയും സാധ്യമായതൊക്കെ സ്വീകരിക്കുകയും ചെയ്യുക എന്നുള്ളതാണ് ഒരു വിജയത്തിൻ്റെ നിദാനമായിട്ടുള്ള കാര്യം. കാരണം മുൻപേ നടന്നവർക്കാണ് വഴിയിലുള്ള തട്ടുതടസ്സങ്ങളും അതുപോലെ തന്നെ അപകടങ്ങളെയും മനസ്സിലാക്കാൻ കഴിയുകയുള്ളൂ. കാരണം അവർ അത് ജീവിതത്തിൽ അനുഭവിച്ചവരായേക്കാം. അവരുടെ പുറകെ പോകുന്ന നമ്മൾ അവർ പറയുന്നതിനനുസരിച്ച് നീങ്ങിയാൽ ഒരുപക്ഷെ അവരനുഭവിച്ച ചതിക്കുഴികളോ അവരനുഭവിച്ച തട്ടുതടസ്സങ്ങളോ നമ്മൾ അനുഭവിക്കേണ്ടി വരില്ല. ഏത് വിഷയത്തിലും അതിനെക്കുറിച്ച് കൂടുതൽ അറിയുന്ന ആളുകളുമായിട്ട് സംസാരിക്കുകയും അവരെ പരിഗണിക്കുകയും അവരെ തേടിപ്പിടിക്കുകയും ചെയ്യുക എന്നുള്ളതാണ് ഏതൊരു വിഷയത്തിൻ്റെയും വിജയത്തിൻ്റെ പ്രധാനമായ കാര്യം. അതുകൊണ്ട് തന്നെയാണ് പരിശുദ്ധമായ ഇസ്ലാമിൽ എന്ത് കാര്യം ചെയ്യുമ്പോഴും മുശാവറ ചെയ്യുക അല്ലെങ്കിൽ ഒരു കൂടിയാലോചന നടത്തുക എന്നുള്ളത് സുന്നത്തായിട്ടുള്ള കാര്യമാണ്. കാരണം അതിൽ നിന്നൊരുപാട് നിർദ്ദേശങ്ങൾ, ഒരുപാട് അഭിപ്രായങ്ങൾ, ഒരുപാട് മുന്നറിവുകൾ, നമ്മളൊരിക്കലും ശ്രദ്ധിക്കാതെ പോയ കാര്യങ്ങളൊക്കെ ഒരുപക്ഷെ ആ കൂടിയാലോചനയിൽ നിന്ന് നമുക്ക് ലഭിക്കാം. അങ്ങനെ ആ കൂടിയാലോചനയിൽ നിന്ന് നമുക്ക് ലഭിക്കുന്ന അറിവുകൾ ഒരുപക്ഷെ നമ്മുടെ യാത്രയെ സുഗമമാക്കിയേക്കാം.